ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ ഭംഗിയായിട്ട് അതുപോലെ സൗകര്യപ്രദമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഒറ്റ നില വീടിൻ്റെ വിശേഷങ്ങളാണ്. പതിനാല് സെൻറ്റ് പ്ലോട്ടിൽ ആയിരം സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിന് മൊത്തം ചെലവ് വന്നിട്ടുള്ളത് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. വീടിൻ്റെ എലിവേഷനിൽ ഭംഗി കൊടുക്കുന്നത് മുകളിൽ കൊടുത്തിട്ടുള്ള hand rail, flat roof, show wall, L E D lights എന്നിവയാണ്. കൂടാതെ മുകളിലൊരു പോളി കാർബൺ ഷീറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വഴിയെ കാണാം കേട്ടോ. ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം വരുന്നുണ്ട്. മുറ്റത്ത് ബെബി മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. നമ്മൾ റോട്ടിൽ നിന്ന് വണ്ടി കയറി വരുന്ന ഭാഗത്താണ് ഇവിടെ പോർച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പോർച്ചിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ള സി എൻ സി വർക്കും എലിവേഷനിൽ നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. അത് മെറ്റലിൽ സി എൻ സി കട്ടിങ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ പോർച്ചിലായിട്ട് ഫ്ലോർ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതായത് പോർച്ചിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈലാണ് കേട്ടോ. പിന്നെ ഇവിടെ പില്ലറുകളിലായിട്ട് വുഡൻ ടൈപ്പ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ട് നോക്കാം. സിറ്റ് ഔട്ടിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള റെയിൻ ഷെയ്ഡാണ് ഈ കാണുന്നത്. അതാണ് പോളി കാർബൺ ഷീറ്റ്. പിന്നെ എലിവേഷനിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സീലിംഗ് വർക്കും ഈ ഒരു വാൾ ടൈലും ആണ്. വുഡൻ ടൈപ്പ് ടൈലാണ് വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് നൂറ്റി അറുപതാണ്. സിറ്റിംഗ് ഏരിയ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സീലിങ്ങിൽ പ്രൊഫൈൽ ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും ആണ് വരുന്നത്. ഫ്രണ്ടിലേക്കായിട്ട് രണ്ട് സിംഗിൾ വിൻഡോ ആണ് വന്നിട്ടുള്ളത്. മെയിൻ ഡോറിന് ടാറ്റയുടെ കട്ടിലയും അതുപോലെ ഷട്ടർ കൊടുത്തിട്ടുള്ളത് മഹാഗണി വുഡിലുമാണ്. സിമ്പിൾ വർക്കാണ്. ഇതിനിടയിലായിട്ടൊരു സ്റ്റീൽ റാഡ് കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് കയറുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ഈ ഒരു ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇവിടെ ഫ്ലോറിൽ മൊത്തം വിരിച്ചിട്ടുള്ളത് ഒരു മാർബിൾ ഡിസൈനിൽ വരുന്ന ഗ്ലോസി ടൈപ്പ് ടൈലാണ്. ഒരു ലിവിങ്ങിലായിട്ട് നല്ല ഭംഗിയിലുള്ള ഒരു കോർണർ സെറ്റിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും സീലിങ്ങിൽ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ടിട്ടുള്ള ആ ഒരു ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണർ സെറ്റിക്ക് മാച്ച് ആയിട്ടുള്ളൊരു ടീ ടേബിളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വിൻഡോസിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൻസും മൾട്ടിവുഡ് പാനലും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും പാർട്ടീഷൻ ചെയ്യുന്നൊരു വാളാണിത്.
ഇത് മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇത് നമുക്ക് ഡൈനിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് കാണാം. കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു C N C cutting work കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഷെൽഫും വരുന്നുണ്ട്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇതുപോലുള്ള നല്ല നല്ല വീടിൻ്റെ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഡൈനിങ് നോക്കാം. ഡൈനിങ്ങിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ നല്ല ഭംഗിയിലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൻ്റെ റൈറ്റ് സൈഡിലേക്കായിട്ടാണ് ഇവിടെ ഡൈനിങ് ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് സ്റ്റെയർ, കോമൺ ബാത്റൂം, ഒരു ബെഡ്റൂം, കിച്ചൺ എന്നിവ വരുന്നുണ്ട്. അപ്പോൾ ഡൈനിങ്ങിൽ കൊടുത്തിട്ടുള്ള സീലിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത് അഞ്ഞൂറ് മുന്നൂറ്റി മുപ്പതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡൈനിങ് ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സിക്സ് സീറ്റാണ് വരുന്നത്. ടേബിൾ ടോപ്പിലായിട്ട് ആർട്ടിഫിഷ്യൽ മാർബിളാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡ് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡ് വർക്കാണ്, അതിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്കിലായിട്ട് പാനൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിൽ വരുന്ന മിററാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു ബേസിനാണ്. ഈ ഒരു സൈഡിലേക്കായിട്ട് ഒരു ജാലി വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ ഷെൽഫ് വരുന്നുണ്ട്. ഇതും മൾട്ടിവുഡ് ഡിസൈനാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റെയറിൻ്റെ ഭാഗം നോക്കാം. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് ജി ഐയിലാണ്. ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ ഒരു ബെഡ്റൂം വരുന്നത്. സ്റ്റെപ്പിലായിട്ട് വുഡൻ ടൈപ്പ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ സ്റ്റെയറിന് താഴെയായിട്ട് ഷെൽഫ് വരുന്നുണ്ട്. ഇനി ഈ ഒരു സ്റ്റെയർ കയറി വന്നാലുള്ള സ്പേസ് ഒന്ന് നോക്കാം. ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു വിൻഡോ ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ജി ഐയിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തൊരു സ്റ്റോറേജ് വരുന്നുണ്ട്. മുകളിൽ എത്ര സ്പേസേ വരുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കോമൺ ബാത്റൂം നോക്കാം. ഫൈബർ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിൽ രണ്ട് രണ്ടിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്, മാറ്റ് ടൈപ്പ് കേട്ടോ. അതുപോലെ വോളിലായിട്ട് ഗ്ലോസി രണ്ട് നാലിൻ്റെ ടൈലാണ് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ സൈസ് വരുന്നത് നൂറ്റി ഇരുപത് ഇരുന്നൂറാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം നോക്കാം. ഈ ഒരു ഡോർ ഡിസൈനുകളൊക്കെ നോക്കി വെച്ചോളൂ കേട്ടോ. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ്. റൂമിലേക്ക് നമ്മൾ കയറി വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡ് വിത്ത് മൈക്ക ലാമിനേറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്കായിട്ടൊരു സ്റ്റഡി ടേബിൾ പോലെ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഭാഗം വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോസിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇൻറ്റീരിയർ ചെയ്യാൻ മാത്രം രണ്ടര ലക്ഷം രൂപയാണ് ചിലവ് വന്നിട്ടുള്ളത്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് ബാത്റൂം വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ് നൂറ്റി മുപ്പതാണ്. ഇനി നമ്മൾ സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ ഒരു പാസേജ് കൊടുത്തിട്ട് കിച്ചണിലേക്കും ഒരു ബെഡ്റൂമിലേക്കും എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ജാളി കാണുന്നത് സ്റ്റോർ റൂമിൻ്റെ ഭാഗത്തേക്കുള്ളതാണ്. ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂം നോക്കാം. സിമ്പിളായിട്ട് തന്നെയാണ് ഇവിടെയും ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗം വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ റൂമിലായിട്ട് സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമിലും അതേ നേരത്തെ നമ്മൾ സീലിംഗ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ ഒരു ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ വാർഡ്രോബിന് ചെയ്തിട്ടുള്ളത്. പുതുതായി വീട് വെക്കുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ടു വെച്ചോളൂ കേട്ടോ ഡിസൈനുകൾ. ഇനി നമുക്ക് കിച്ചൺ നോക്കാം. കിച്ചൻ്റെ ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ സൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് മുന്നൂറാണ്. എല്ലാ സൗകര്യത്തോടും കൂടിയ ഒരൊറ്റ കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു ഷോക്ക് പീസ് ചെയ്തിട്ടുണ്ട്. അതിന് ഗ്ലാസ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ മുകളിലായിട്ട് റാക്കിന് മൊത്തം ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ഗ്ലാസിൻ്റെ തട്ടുകൾ കൊടുത്തിട്ടുള്ളതാണ്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ കൗണ്ടർ ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് മിക്സിക്കും മറ്റും പോയിന്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടേക്ക് വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതിന് താഴെ ഡ്രോവറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് കട്ട്ലറി ബോക്സ് ആണ്. താഴെ പ്ലേറ്റ് ട്രേ ആണ് വെച്ചിട്ടുള്ളത്. ഇനി ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ബാക്കി ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. ഇവിടെ ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇവിടെ സ്റ്റൗ കൊടുത്തിട്ടുള്ളത്. ടു ബർണറാണ്. ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ജി ഐയുടെ വർക്കാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സിങ്കിന് താഴെ കബോർഡിൽ ഡോറിലായിട്ട് വേസ്റ്റ് ബിന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തേക്കായിട്ടൊരു സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട്. നൂറ്റി ഇരുപത് ഇരുന്നൂറാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിനകത്താണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലുള്ളൊരു വ്യൂ നോക്കാം. ഈ ഒരു ഭാഗത്തേക്കൊരു ടാപ്പ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയും സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഷീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അലക്കാനും അലക്കി ഉണക്കാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.